ഇന്ത്യ Operation Sindoor ആരംഭിച്ച മണിക്കൂറുകൾക്കുള്ളിൽ നിയന്ത്രണരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യയുടെ ഉറി ജലവൈദ്യുത നിലയം ലക്ഷ്യം വെച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്തിയെന്ന് സി ഐ എസ് എഫ് വെളിപ്പെടുത്തൽ. ശ്രമം പരാജയപ്പെടുത്തിയെന്നും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ലെന്നും സേന വ്യക്തമാക്കി. അന്ന് ഉറി ജലവൈദ്യുത നിലയത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പത്തൊൻപത് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർക്ക് അവാർഡ് നൽകുന്ന പശ്ചാത്തലത്തിലാണ് സേന ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പഹൽഗാമിൽ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ ഇരുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് പുറമെ യു എ ഇ, നേപ്പാൾ സ്വദേശികളും കൊല്ലപ്പെട്ടിരുന്നു. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ബൈസരൻ താഴ്വരയിലാണ് രാജ്യത്തെ നടുക്കിയ ആക്രമണമുണ്ടായത്. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി മെയ് ഏഴിന് അർദ്ധരാത്രി ശേഷം ഇന്ത്യ Operation Sindoor ആരംഭിച്ചു. പാകിസ്ഥാനുള്ളിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർത്തു. മണിക്കൂറുകൾക്ക് ശേഷം നിയന്ത്രണരേഖയ്ക്ക് കുറുകെ പാകിസ്ഥാൻ തീവ്രവും വിവേചനരഹിതവുമായ ഷെല്ലാക്രമണം നടത്തി തിരിച്ചടിച്ചു. പാകിസ്ഥാനും ഡ്രോണുകളുടെ ആക്രമണം നടത്തി. ബാരാമുള്ള ജില്ലയിലെ ഝലം നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഉറി ജലവൈദ്യുത നിലയമായിരുന്നു പ്രധാന ലക്ഷ്യം. നിയന്ത്രണരേഖയ്ക്ക് തൊട്ടടുത്താണ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. പ്ലാന്റ് മാത്രമല്ല, സമീപത്തുള്ള സാധാരണ ജനങ്ങളും ഭീഷണിയിലായിരുന്നു. എന്നിരുന്നാലും കമാൻഡന്റ് രവി യാദവിന്റെ നേതൃത്വത്തിലുള്ള പത്തൊൻപതംഗ സി ഐ എസ് എഫ് സംഘം പിന്മാറിയില്ല. ഉദ്യോഗസ്ഥർ ഡ്രോണുകളെ നിർവീര്യമാക്കുക മാത്രമല്ല, വൻതോതിലുള്ള ഒഴിപ്പിക്കൽ പ്രവർത്തനവും നടത്തി. പാകിസ്ഥാൻ ഷെല്ലുകൾ സമീപത്തെ റെസിഡൻഷ്യൽ കോംപ്ലക്സിൽ പതിച്ചപ്പോൾ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ ഇരുന്നൂറ്റി അൻപത് സിവിലിയന്മാരെയും നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷന്റെ ജീവനക്കാരെയും വീടുതോറും ഒഴിപ്പിച്ചു. മൊത്തത്തിൽ ആളപായമൊന്നും ഉണ്ടായില്ല. ഉദ്യോഗസ്ഥർ തത്സമയ ഭീഷണി വിശകലനം നടത്തിയതായും ബങ്കറുകൾ ശക്തിപ്പെടുത്തിയതായും നിർണായക ആശയവിനിമയങ്ങൾ നിലനിർത്തിയതായും ശത്രുതാപരമായ ഡ്രോണുകൾ നിർവീര്യമാക്കിയതായും പ്രസ്താവനയിൽ പറഞ്ഞു. തീവ്രമായ അതിർത്തി ഷെല്ലാക്രമണത്തിനിടയിൽ ഉറി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ടുകളിലെ സി ഐ എസ് എഫ് ടീമുകൾ അസാധാരണമായ ധൈര്യം പ്രകടിപ്പിച്ചു. സുപ്രധാന ദേശീയ ആസ്തികൾ സംരക്ഷിക്കുകയും സ്വന്തം ജീവന് ഉയർന്ന അപകട സാധ്യത ഉണ്ടായിരുന്നിട്ടും ഇരുന്നൂറ്റി അൻപത് സിവിലിയന്മാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തു എന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ ഇരുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും യു എ ഇ, നേപ്പാൾ സ്വദേശികളും കൊല്ലപ്പെട്ടു. ഇരുപത് പേർക്ക് പരിക്കേറ്റു. ദക്ഷിണ കാശ്മീരിൽ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിലാണ് രാജ്യത്തെ നടുക്കിയ ആക്രമണമുണ്ടായത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ ഉച്ചകഴിഞ്ഞ് മൂന്നിന് സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അതിർത്തി കടന്നുള്ള സർക്കാർ സ്പോൺസർ ഭീകരതയെ പാകിസ്ഥാൻ തുടർന്നും പിന്തുണയ്ക്കുന്നുവെന്നും മെയ് മാസത്തിലെ Operation Sindoor ഒരു ട്രെയിലർ മാത്രമായിരുന്നുവെന്നും കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ന്യൂഡൽഹിയിലെ സെന്റർ ഫോർ ലാൻഡ് വാർഫെയർ സ്റ്റഡീസിലെ ചാണക്യ ഡിഫൻസ് ഡയലോഗ് സെമിനാറിൽ സംസാരിക്കവെയാണ് അദ്ദേഹം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്. പാകിസ്ഥാൻ ഭീകരതയെ വളർത്തുമ്പോൾ അത് ഞങ്ങൾക്ക് ആശങ്കാജനകമായ കാര്യമാണ്. ഞങ്ങൾ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ ആരെങ്കിലും തടസ്സങ്ങൾ സൃഷ്ടിച്ചാൽ നടപടിയെടുക്കേണ്ടി വരും. തീവ്രവാദികൾക്കും അവരെ കൈകാര്യം ചെയ്യുന്നവർക്കും തീർച്ചയായും മറുപടി നൽകും. ഒരു ഭീഷണി കത്ത് വന്നാലും ആർക്കാണ് മറുപടി നൽകേണ്ടതെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ കുറവുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതലുള്ള ചർച്ചകൾക്ക് ശേഷം ചൈനയുമായുള്ള ബന്ധം മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ജനറൽ ദ്വിവേദി പറഞ്ഞു. രാഷ്ട്രീയ ദിശകൾ വ്യക്തമാക്കുമ്പോൾ എല്ലാ തലങ്ങളും ഗുണം ചെയ്യും. പ്രധാനമന്ത്രിയും ചൈനീസ് നേതൃത്വവും സംസാരിക്കുകയും ഒരു പരിഹാരം കണ്ടെത്തുകയും ചെയ്തു. അതിർത്തിയിൽ കൂടുതൽ സംഭാഷണം നടക്കുന്തോറും അത് മികച്ചതാവുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് വ്യോമസേനയ്ക്ക് മേൽക്കൈയുണ്ടായിരുന്നെന്ന് ഫ്രഞ്ച് കമാൻഡർ വെളിപ്പെടുത്തിയതായുള്ള പാക് ടി വി ചാനലിന്റെ വാദം തള്ളി ഫ്രഞ്ച് നാവികസേന രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാൻ തുടരുന്ന കുപ്രചാരണത്തിന്റെ ഭാഗമായാണ് റിപ്പോർട്ടെന്ന് ഫ്രഞ്ച് നാവികസേന വ്യക്തമാക്കി. പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ വ്യക്തമായ മേധാവിത്വമുണ്ടായിരുന്നതായി ഫ്രഞ്ച് കമാൻഡർ ക്യാപ്റ്റൻ ജാക്വിസ് ലാണെ സ്ഥിരീകരിച്ചെന്ന് കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ അവകാശപ്പെട്ടിരുന്നു. പാക് വ്യോമസേന കൂടുതൽ മെച്ചപ്പെട്ട തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നെന്നും ചൈനീസ് നിർമ്മിത ജെ ടെൻ സി യുദ്ധവിമാനങ്ങളുടെ മികവ് മൂലമാണ് റഫാൽ വിമാനം വീഴ്ത്താനായതെന്നും ലേഖനത്തിൽ അവകാശവാദമുയർത്തുന്നുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ ലോണെ ഇത്തരമൊരു വിവരവും പങ്കുവച്ചിട്ടില്ലെന്നും ഫ്രഞ്ച് നാവികസേന പറഞ്ഞു. അദ്ദേഹം പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഒന്നും നൽകിയിട്ടില്ല. ലേഖനം നിറയെ തെറ്റായ വിവരങ്ങളും കുപ്രചാരണവുമാണെന്നും നാവികസേന പറഞ്ഞു. നേരത്തെ പാകിസ്ഥാന്റെ ഇന്ത്യ വിരുദ്ധ പ്രചാരണം പരക്കെ വിമർശനം നേരിട്ടിരുന്നു. ഇന്ത്യയോട് പരാജയപ്പെട്ട പാകിസ്ഥാൻ കുപ്രചരണം തുടരുന്നതിനുള്ള അവസാന ഉദാഹരണമാണിതെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ പ്രതികരിച്ചു. News desk Keralakaumudi.